ഹായ് ഫ്രണ്ട്സ്, നവനീതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഡബിൾ ഫോർ ഡബിൾ വണ്ണിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ട്രിവാൻഡ്രത്തുള്ള ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലൊന്ന് പോയിട്ട് വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കണുണ്ട്, അത് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഉറപ്പായിട്ട് മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവരും പോകാം, നമുക്ക് അതുവരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര വന്നിരിക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ആക്കുളം, ആക്കുളത്തുള്ള ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ് കേട്ടോ. ഇവിടെ എൻട്രി ഫീസ് നമുക്കൊരു മൂന്ന് പേർക്ക് അൻപത് രൂപയുള്ളൂ എൻട്രി ഫീസ് അതിനുള്ളിലോട്ട് കയറാനായിട്ട്. ഇവിടെ നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളായിരുന്നു. നമ്മൾ പോയപ്പോൾ ഏകദേശം അവിടെ എത്തിയപ്പോൾ ഒരു സിക്സ് തേർട്ടി ആയി. മഴയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടും കാര്യങ്ങളൊക്കെ വീണു. മഴ ഉള്ളത് കൊണ്ടായിരിക്കാം ആ തിരക്കും കുറവായിരുന്നു. അത്യാവശ്യം നമ്മൾ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നമ്മുടെ പാർക്കിൻ്റെ എല്ലാ സെറ്റപ്പുകളും അവിടെ ഉണ്ട്. കാശിക്കുട്ടിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന്, അവന് പാർക്കെന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. അപ്പോൾ അവനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പോയി ഒരു പാർക്കിൽ പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. നമ്മൾ ഓൾറെഡി നോർമലി നമ്മൾ പോകുന്നത് നമ്മളെ ട്രിവാൻഡ്രം മ്യൂസിയത്തിനകത്തുള്ള പാർക്കിലാണ്. അവിടെ ഭയങ്കര തിരക്കാണ്, ഫുൾ ടൈം നല്ല തിരക്കാണ്. അതിൽ നിന്നൊരു ചേഞ്ച് വേണമല്ലോ എന്നിങ്ങനെ ആഗ്രഹിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഒരാൾ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത്ര അടുത്ത് ഇങ്ങനൊരു ഇതുള്ള കാര്യം ഇതിനു മുമ്പ് അറിയില്ലായിരുന്നു. അറിയാമെന്നുള്ള ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ ഇതുവരെ ഇതിനെപ്പറ്റി അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത്യാവശ്യം കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയ സ്ലൈഡർ കാര്യങ്ങൾ, ചപ്പ് ചവറ് എല്ലാം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ലാത്തവരൊക്കെ ഇവിടെ ജസ്റ്റ് ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. മഴ ആയതുകൊണ്ടാണ് ഈ തിരക്ക് കുറവ്. എനിക്ക് തോന്നുന്നു മോർണിംഗിൽ അത്യാവശ്യം നല്ല തിരക്ക് കാണുമെന്ന് തോന്നുന്നു. റൈഡിലൊക്കെ കയറാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എല്ലായിടും വെള്ളമൊക്കെ വീണ് തീ അതിൻ്റെ സ്ലൈഡ് ചെയ്ത സ്ലൈഡ് ചെയ്ത് സ്റ്റക്കായി നിന്നു. പിന്നെ ഒന്നുകൂടെ ഉന്തിയിട്ടാണ് പോയത്. അപ്പോൾ വെള്ളമൊക്കെ വീണ് കുറച്ച് ഇതായിരുന്നു. എല്ലാ സംഭവങ്ങളുണ്ട്. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ടോയ്ലറ്റ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ല, കാശോട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് റൈഡ് ചെയ്യുകയാണ്, വേറെ ആരും ഇല്ല. കുറച്ച് ടീമും കൂടെ ഉണ്ട്, അത് അപ്പുറ സൈഡിലേക്ക് നിൽക്കാൻ. എന്നാലും ഒരു ഭയങ്കര ഒരു തിരക്കെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ മഴ ആ ടൈമിലില്ലായിരുന്നു. പക്ഷെ മഴ പെയ്യുമെന്നുള്ള പേടിയിലാണ് മിക്കവരും വരാത്തതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അവൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പ്രതീക്ഷ പോലെയല്ല, ആൾ ഭയങ്കര എന്താ പറയുക, കയറാൻ പാടില്ലാത്തതിലൊക്കെ വലിഞ്ഞ് കയറിക്കോളും, കുഴപ്പമില്ല. ഒരുപാട് മുതിർന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് പിറകിലവർ ദൃശ്യം ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നപ്പോഴാണ് കുറച്ച് അപ്പുറ സൈഡിലോട്ട് നമ്മുടെ എയർഫോഴ്സിൻ്റെ ഒരു മ്യൂസിയം എന്നുള്ള രീതിയിലൊരു ചെറിയ ഇത് കണ്ടത്. അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് കരുതി.
അവിടെ കുട്ടവഞ്ചി എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മളിങ്ങനെ ലേക്കിലിങ്ങനെ തുഴഞ്ഞു പോകും പോലത്തെ ഒരു സംഭവം. നൂറ്റി നാൽപ്പത് രൂപയാണ് അഞ്ച് പേർക്ക് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പോയ സമയത്ത് വേറൊരു ഫാമിലി ഒരു ടിക്കറ്റ് എടുത്തിട്ട് അവർക്ക് തൊട്ട് മുന്നേറ്റ് രണ്ട് ഫാമിലി കൂടെ ഇനി അവരുടെ ടൈമുണ്ട്. അതുകൊണ്ട് അവർക്ക് നിൽക്കാൻ ടൈമില്ലാത്ത പോകാനുണ്ടായത്. അപ്പം നമുക്ക് ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉള്ളാരും അറിയത്തില്ലായിരുന്നു എടുക്കണമെന്നല്ല. എന്തായാലും അതൊരു ഭാഗ്യമായെന്ന് തന്നെ പറയാം. ചിലപ്പോൾ നമ്മൾ ജസ്റ്റ് ഒത്തിരി പോയിട്ട് നോക്കിയിട്ട് വന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ ടിക്കറ്റ് എടുക്കാനുള്ള ടൈം ആ ടൈമിൽ കഴിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളന്നത് യാത്ര ചെയ്യണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു തീരുമാനമായിട്ട് മാറി. അപ്പം നമുക്ക് മുന്നേ രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു, രണ്ട് ടീമും കൂടെ ഉണ്ടായിരുന്നു. ഒരു ടീമിന് പതിനഞ്ച് മിനിറ്റാണ് യാത്ര പറയുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറെ അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്കുള്ളത്. ഇതുപോലെയൊക്കെ സ്ലൈഡ് ചെയ്ത് ഇവിടെ നിന്ന് അപ്പുറത്ത് പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും കയറിയില്ല. രണ്ട് ഫാമിലി കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. ആ ടൈമിൽ തന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ എയർഫോഴ്സിൻ്റെ അടുത്ത് തന്നെ പക്ഷെ ഡെമോ പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഭംഗിയായിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ പോലെ തോന്നും. ഒറിജിനലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ ടൈമായി ലൈഫ് ജാക്കറ്റൊക്കെ അവിടെ എടുത്തിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുട്ടവഞ്ചി. കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് കയറുന്നത് കേട്ടോ. കാശ് കൊണ്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്ത് കൊടുത്തു. അവൻ വിചാരിച്ച പോലെയല്ല, അവനൊരു പേടിയില്ല കേട്ടോ. പക്ഷെ വൈഫിന് അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കയറിയിരുന്നു. അവൻ കൂള്. അവൻ ഇവൻ മറ്റേ നമ്മളെ മമ്മൂട്ടിയുടെ സിനിമ പറഞ്ഞിട്ട് ഇവൻ പുലിയാണ് കേട്ടോ. അങ്ങനെ കയറി. കൊല്ലത്തുള്ളൊരു പുള്ളിയാണ് ഇവിടുത്തെ ഇതിൻ്റെ ഡ്യൂട്ടിയായിട്ട് നിൽക്കുന്നത്. ഇത് വൈബ് കേരള എന്ന് പറയുന്ന ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. കേരള സർക്കാരിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ അറ്റത്ത് നിന്ന് ആ അറ്റത്തോട്ട് ഒരു മൂന്ന് റൗണ്ട്, അതാണ് അവരുദ്ദേശിക്കുന്നത്. നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. നൈറ്റായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ലേക്കിൽ ഈ കുട്ടവഞ്ചി പോകുന്ന അതേ ഒരു ഫീൽ തന്നെയായിരുന്നു. ഇതുവരെ കയറിയിട്ടില്ലാത്തവർ ഒരുപാട് ദൂരത്തൊന്നും പൈസ മുടക്കി പോകേണ്ട കാര്യമില്ല. ട്രിവാൻഡ്രം സിറ്റിയിലുള്ളവർ ഉറപ്പായിട്ടും ഇവിടെ വരിക, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നല്ലൊരു ഫീൽ തന്നെയാണ്. ഈ കാണുന്നതിൻ്റെ മുകളിലാണ് മറ്റേ നമ്മുടെ തൂങ്ങി വരുന്ന സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പുള്ളി നടുക്കൊണ്ട് നിർത്തിയിട്ട് ഒരു സ്പിന്നടിച്ചു. അപ്പോൾ സംഭവം തന്നെയായിരുന്നു കേട്ടോ അത്. കാശിക്കുട്ടനങ്ങ് ചിരിയൊക്കെ വന്ന്. പക്ഷെ വൈഫിൻ്റെ കിളി പോയി. ആ കിളി പിന്നെ മാറിയത് വീട്ടിൽ ചെന്നിട്ട് മാറിയില്ല, പിറ്റേ ദിവസം രാവിലെയാണ് മാറിയത്. അമ്മാതിരി സ്പിന്നായിരുന്നു. എന്തായാലും കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ലാത്തവരെല്ലാം ഉറപ്പായിട്ട് വരിക, ഫാമിലിയായിട്ട് വരിക, എൻജോയ് ചെയ്യുക. അവിടെ ഒരു കല്യാണ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ സൈഡിൽ കേട്ടോ. അതാണ് അവിടെ അത്രയും തിരക്ക്. അപ്പോൾ വരുന്നതിന് പോകുന്നതിനുള്ള ഒരു ഓട ഇളകി കിടപ്പുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചോണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.